TM കൃഷ്ണയ്ക്ക് സുബ്ബലക്ഷ്മി പുരസ്കാരം നൽകരുതെന്ന് മദ്രാസ് ഹൈക്കോടതി. MS Subbulakshmi Sangeetha Kalanidhi പുരസ്കാരം TM കൃഷ്ണയ്ക്ക് നൽകുന്നത് തടഞ്ഞു. മദ്രാസ് സംഗീത അക്കാദമിയും ദി ഹിന്ദുവുമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. സുബ്ബലക്ഷ്മിയുടെ പേരില്ലാതെ പുരസ്കാരം വേണമെങ്കിൽ നൽകാം. പുരസ്കാരം നൽകുന്നത് സുബ്ബലക്ഷ്മിയുടെ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് കോടതി വിലയിരുത്തി. സുബ്ബലക്ഷ്മിയോട് ബഹുമാനമുണ്ടെങ്കിൽ അവരുടെ പേരിൽ പുരസ്കാരം നൽകില്ല. സുബ്ബലക്ഷ്മിയുടെ കൊച്ചുമകൻ വി ശ്രീനിവാസന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്. TM കൃഷ്ണയുടെ നേട്ടങ്ങളും സംഭാവനകളും ആദരിക്കുന്നതിൽ തെറ്റില്ലെന്നും കോടതി വ്യക്തമാക്കി. സുബ്ബലക്ഷ്മിയുടെ വിമർശകനായ കൃഷ്ണയ്ക്ക് പുരസ്കാരം നൽകരുതെന്നായിരുന്നു ഹർജി. ആരോപണങ്ങൾ കൃഷ്ണ നിഷേധിച്ചിരുന്നു. അടുത്ത മാസമാണ് പുരസ്കാരം നൽകേണ്ടത്. 2005 മുതൽ പുരസ്കാരം നൽകുന്നുണ്ട്. ഈ വർഷം കൃഷ്ണയ്ക്ക് പ്രഖ്യാപിച്ചപ്പോൾ മാത്രമാണ് കുടുംബം എതിർത്തത്. സുബ്ബലക്ഷ്മിയുടെ പേരിൽ സ്മാരകങ്ങൾ നിർമ്മിക്കരുതെന്ന് വിൽപത്രത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് വാദം.